പേർഷ്യയിൽ നിന്നും മെത്രാന്മാർ ഇവിടെ വന്നിരുന്നുവെങ്കിലും ഇവിടുത്തെ സഭയ്ക്ക് നേതൃത്വം കൊടുത്തിരുന്നത് ആർക്കദിയക്കന്മാർ അഥവാ ആർച്ച് ഡീക്കന്മാർ ആയിരുന്നു. ജാതിക്ക് കർത്തവ്യൻ എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. പരമ്പരാഗതമായി പകലോമറ്റം കുടുംബത്തിൽ നിന്നുമായിരുന്നു ആർച്ച് ഡീക്കന്മാർ ഉണ്ടായിരുന്നത്. 1498 മെയ് 13 കോഴിക്കോട് തീരത്ത് ഒരു കപ്പൽ വന്നെടുത്തു. തീർത്തും അപരിചിതരായ കുറേ മനുഷ്യർ. മുക്കുവരാണ് അവരെ ആദ്യം കണ്ടത്. അവർ കോഴിക്കോട്ടെ കാപ്പാട് തീരത്ത് വന്നിറങ്ങി. കോളനി വൽക്കരണത്തിന്റെ ഒരു പുതിയ ചരിത്രം ഇന്ത്യാ ചരിത്രത്തിൽ കൂട്ടിച്ചേർക്കുവാൻ വന്നവരാണ് അവരെന്ന് അന്ന് ആരും കരുതിയില്ല. നീണ്ട ഒരു 450ഓളം വർഷത്തെ കോളനി ചരിത്രത്തിന്റെ തുടക്കം കുറിക്കുവാൻ വന്നവരായിരുന്നു അവർ. 1453-ൽ ഓട്ടോമൻ തുർക്കികൾ ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിച്ചിരുന്നതും പഴയ പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതോടുകൂടി യൂറോപ്പും ഏഷ്യയുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ഇന്ത്യയിൽ നിന്നുള്ള കുരുമുളക് പാശ്ചാത്യ ദേശത്ത് എത്താതെയായി. എത്തുന്ന കുരുമുളകിനോ അറബികൾ നിശ്ചയിക്കുന്ന വലിയ വിലയും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ യൂറോപ്പിലെ പ്രബല രാജ്യങ്ങളായ സ്പെയിനും പോർച്ചുഗീസും ഇന്ത്യ കണ്ടെത്തുവാൻ ശ്രമം ആരംഭിച്ചു. നീണ്ട പര്യവേഷണങ്ങളും അതിന് വലിയ തുകയും ചിലവഴിച്ചു. അങ്ങനെ 1492-ൽ ഇന്ത്യ കണ്ടെത്തുവാൻ ഇറങ്ങിത്തിരിച്ച കൊളംബസ് ലാറ്റിൻ അമേരിക്കയിൽ ചെന്നെത്തി. കൊളംബസിന്റെ ഭാഗത്തു നിന്നും പോർച്ചുഗലിന്റെ ഭാഗത്തു നിന്നും നിരവധിയായ പര്യവേഷണങ്ങൾ ഉണ്ടായി. ഇതിന്റെ എല്ലാം പൂർത്തീകരണമായിട്ട് 1498 മെയ് മാസത്തിൽ vasco da Gama Kozhikode Kappad വന്നിറങ്ങി. കോഴിക്കോട് സാമൂതിരി ഗാമയെ വളരെ കാര്യമായി തന്നെ സ്വീകരിച്ചു. തന്റെ സർവ്വപ്രതാപത്തിന്റെ പാരമ്യത്തിൽ വാണിരുന്ന കോഴിക്കോട് സാമൂതിരിയെ കുടിയേറി വന്ന ഗാമയ്ക്ക് താൻ കൊണ്ടുവന്ന വസ്തുക്കൾ കൊണ്ട് തൃപ്തിപ്പെടുത്തുവാൻ സാധിച്ചില്ല. എങ്കിലും സാമൂതിരി ഗാമയുമായി കച്ചവട ഉടമ്പടി ഒപ്പുവെക്കുവാൻ സന്നദ്ധനായി. പക്ഷേ അപകടം മണത്തറിഞ്ഞ മൂറുകൾ അഥവാ അറബി കച്ചവടക്കാർ അദ്ദേഹത്തെ ആ ഉദ്യമത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. നിരാശനായി തീർന്ന ഗാമ കണ്ടൂരുള്ള കോലത്തിരിയുടെ അടുത്തു ചെന്ന് കാര്യമായ നേട്ടങ്ങളൊന്നുമില്ലാതെയാണ് യൂറോപ്പിലേക്ക് മടങ്ങിയത്. പക്ഷേ താൻ തിരിച്ചു കൊണ്ടുവന്ന കപ്പലിലെ വസ്തുക്കളിൽ 60 ഇരട്ടി ലാഭമാണ് ഗാമയ്ക്കും സംഘത്തിനും നൽകിയത്. ഈ കച്ചവടത്തിന്റെ അനന്തസാധ്യത മനസ്സിലാക്കിയ പോർച്ചുഗീസ് രാജാവ് പെദ്രോ അൽവാരിസ് കബ്രാലിന്റെ നേതൃത്വത്തിൽ വേറൊരു സംഘത്തെയും അയച്ചു. കേരളത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു സംസ്കാരത്തിൽ നിന്നായിരുന്നു ഗാമ വന്നത്. കബ്രാലിന്റെ സംഘം മാർച്ചിലാണ് യൂറോപ്പിൽ നിന്നും യാത്ര തിരിച്ചത്. 1494-ൽ മാർപ്പാപ്പ ലോകത്തെ രണ്ടായി വിഭജിക്കുകയും പടിഞ്ഞാറ് ഭാഗത്ത് പുതുതായി കണ്ടെത്തുന്ന ദേശങ്ങളിൽ രൂപതകൾ സ്ഥാപിക്കുന്നതിനും മെത്രാന്മാരെ നിയമിക്കുന്നതിനും സ്പെയിൻ എന്ന രാജ്യത്തിന് അധികാരം നൽകി. ലോകത്തിന്റെ കിഴക്ക് ഭാഗത്ത് രൂപതകൾ സ്ഥാപിക്കുന്നതിനും സുവിശേഷം പ്രസംഗിക്കുന്നതിനും മെത്രാന്മാരെ നിയമിക്കുന്നതിനും പോർച്ചുഗീസുകാർക്ക് അധികാരം നൽകി. ഈ ഉടമ്പടി പെദ്രുവാദോ ഉടമ്പടി എന്നറിയപ്പെട്ടു.
1500-ൽ കബ്രാളിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് വന്നെത്തിയ സംഘത്തിൽ ഒരുപറ്റം ഫ്രാൻസിസ്കൻ മിഷണറിമാരുണ്ടായിരുന്നു. അവർ കോഴിക്കോടെത്തി. പഴയ സാമൂതിരിക്ക് പകരം പുതിയ സാമൂതിരി അധികാരമേറ്റിരുന്നു. ആ സാമൂതിരിയുമായി കച്ചവടപരമായി ഉടമ്പടി ഉറപ്പിച്ചു. പക്ഷേ അറബികളുമായി ഉണ്ടായിരുന്ന ശത്രുത അവസാനം സാമൂതിരിയുമായുള്ള യുദ്ധത്തിലെത്തിച്ചു. കബ്രാളിന് കടലിലെ പരിചയം രക്ഷയായി. കാരണം പോർച്ചുഗീസുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശക്തി എന്ന് പറയുന്നത് നേവിയായിരുന്നു. അവരുടെ നേവിയോട് എതിരിടാൻ സാമൂതിരി ഒഴിച്ച് കേരളത്തിൽ നാവികബലമുള്ള ഒരു നാട്ടുരാജാവും ഉണ്ടായിരുന്നില്ല. സാമൂതിരിയെ സംബന്ധിച്ചിടത്തോളം ശക്തി പകർന്നുകൊണ്ടിരുന്നത് കുഞ്ഞാലിമരക്കാരായിരുന്നു. മറ്റൊരു നാട്ടുരാജ്യത്തിനും പോർച്ചുഗീസുകാരോട് എതിരിടാൻ ശക്തിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പോർച്ചുഗീസുകാരുടെ അധിവാസ കേന്ദ്രങ്ങളെല്ലാം തന്നെ കടലോര പ്രദേശങ്ങളിലായിരുന്നു. ഒരിക്കലും ഉൾപ്രദേശങ്ങളിലേക്ക് ചെന്ന് ആക്രമിക്കാനുള്ള അംഗബലം അവർക്കുണ്ടായിരുന്നില്ല. അവർ നാവികസേനയുടെ ശക്തിയെ മാത്രം ആശ്രയിച്ചാണ് അവരുടെ സാമ്രാജ്യത്തെ വികസിപ്പിച്ചെടുത്തത്. കോഴിക്കോട് നിന്നും മുങ്ങിയ നാവിക ശക്തിയുടെ ബലത്തിൽ രക്ഷപ്പെട്ട കബ്രാൾ ശത്രുപക്ഷത്തുള്ള പെരുമ്പടപ്പിന്റെ അടുത്തെത്തി കച്ചവടം അവിടെ ഉറപ്പിക്കുന്നു. സാമൂതിരിയെ തോൽപ്പിക്കാം എന്ന് ചിരശത്രുവായ പെരുമ്പടപ്പ് സ്വരൂപത്തിന് അഥവാ കൊച്ചി രാജാവിന് വാക്കുകൊടുക്കുന്നു. അങ്ങനെ സാവകാശം കണ്ണൂരും കൊല്ലവും കൊടുങ്ങല്ലൂരും എല്ലാം പോർച്ചുഗീസ് പക്ഷത്തേക്ക് ചാഞ്ഞു. കൊടുങ്ങല്ലൂർ വെച്ച് അവർ തേടിക്കൊണ്ടിരുന്ന ആളുകളെ, അതായത് കൊടുങ്ങല്ലൂരിനും കൊല്ലത്തിനും ഇടയ്ക്ക് കുരുമുളക് വ്യാപാരത്തിന്റെയും കുരുമുളക് കൃഷിയുടെയും അമരക്കാരായിരുന്ന മാർത്തോമ ക്രിസ്ത്യാനികളെ പരിചയപ്പെട്ടു. അവരിൽ രണ്ടുപേർ കത്തനാരന്മാരായ യൗസേപ്പ് കത്തനാരും അദ്ദേഹത്തിന്റെ സഹോദരൻ മത്തിയാസും ഈ കബ്രാളിനൊപ്പം യൂറോപ്പിലേക്ക് പുറപ്പെട്ടു. അതിൽ മത്തിയാസ് യാത്രാമധ്യേ മരണമടഞ്ഞു. ഈ യൗസേപ്പാണ് പിന്നീട് ലോകപ്രശസ്തനായ ഇന്ത്യക്കാരൻ യൗസേപ്പ് എന്നറിയപ്പെട്ടത്. അങ്ങനെ പോർച്ചുഗീസുകാരുടെ രണ്ട് ദൗത്യങ്ങൾ കഴിഞ്ഞു. മൂന്നാമത്തെ ദൗത്യത്തിൽ വാസ്കോഡഗാമയാണ് നിർബന്ധപൂർവം ഈ വരവിന് സ്വമേധയാ സന്നദ്ധനായി പോർച്ചുഗീസ് രാജാവിനെ കൊണ്ട് സമ്മതിപ്പിച്ച് അനുവാദം മേടിച്ച് പുറപ്പെട്ടു. പക്ഷേ ഈ വരവ് ഗാമയ്ക്ക് കണക്ക് തീർക്കാനുള്ളതായിരുന്നു. 1552-ന്റെ അവസാനം രണ്ടാമത്തെ സംഘവും ഫ്രാൻസിസ്കൻ മിഷണറിമാരുടെ ഒരു സംഘവുമായിട്ട് ഗാമ വന്നിറങ്ങി. 1553-ൽ vasco da Gama ഇന്ത്യയുമായുള്ള കടൽ വാണിജ്യം പോർച്ചുഗലിലെ ഏറ്റവും ആദായകരമായ ഒരു കച്ചവടമാക്കി മാറ്റി. അങ്ങനെ അവിടെ ഒരു പോർച്ചുഗീസ് ഇന്ത്യ അവർ സ്ഥാപിച്ചെടുത്തു. മാർപ്പാപ്പയുമായി ഉണ്ടായ പെദ്രുവാദോ ഉടമ്പടി പ്രകാരം തങ്ങൾ ചെന്നെത്തിയ ദേശങ്ങളെല്ലാം തങ്ങൾക്ക് കീഴടക്കാനുള്ളതാണെന്ന് അവർ കരുതിയിരുന്നു. 1530 വരെ കൊച്ചിയായിരുന്നു പോർച്ചുഗീസ് ഇന്ത്യയുടെ കേന്ദ്രം. 1510-ൽ ബീജാപൂർ സുൽത്താനെ കീഴടക്കി അൽഫോൺസ് ഡി അർബുക് എന്ന വൈസ്രോയി ഗോവയിൽ അവർക്കൊരു ആസ്ഥാനം സ്ഥാപിച്ചു. 1530 മുതൽ ഗോവ പോർച്ചുഗീസ് ഇന്ത്യയുടെ തലസ്ഥാനമായി തീർന്നു.
1540-ൽ മാർപ്പാപ്പയുടെ അനുവാദം ലഭിച്ച സന്യാസ സമൂഹമായ ഈശോസഭ അവരുടെ ആദ്യത്തെ ഇന്ത്യയിലേക്കുള്ള മിഷനെ 1542-ൽ അയച്ചു. ആ സംഘത്തിലാണ് ഭാരതത്തിന്റെ രണ്ടാമത്തെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ എത്തിയത്. കേരളത്തിന്റെ തീരപ്രദേശങ്ങൾ കേന്ദ്രമാക്കി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ സുവിശേഷം പ്രസംഗിക്കുകയും അനേകം ആളുകളിലേക്ക് ക്രിസ്തുവിനെ പകർന്നു നൽകുകയും ചെയ്തു. അങ്ങനെ മിഷണറിമാരുടെ സുവിശേഷ പ്രഘോഷണം മൂലം ഭാരതത്തിൽ മാർത്തോമാ ക്രിസ്ത്യാനികൾക്ക് പുറമെ വേറൊരു സഭാ സമൂഹം ഉത്ഭവിച്ചു. ആ സഭാ സമൂഹത്തിൽ റോമൻ സഭയുടെ രീതികളും ആചാരങ്ങളും നടപ്പിലാക്കി. അവരാണ് ഇന്ന് കേരളത്തിലുള്ള ലത്തീൻ കത്തോലിക്കർ.